Hello dears, welcome back to my channel. എല്ലാവർക്കും ഹാപ്പി eidmubarak. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചോ? അപ്പോൾ ഈ വീഡിയോ ഞാൻ പെരുന്നാളിൻ്റെ വീഡിയോ ആണ് ഇടുമ്പോൾ കുറച്ച് താമസിച്ചു പോയി. അപ്പം പെരുന്നാളിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുമ്പം രാവിലത്തെ പെരുന്നാൾ നമസ്കാരമാണ്. അപ്പോൾ ആ പോയത് വാപ്പാണ്, ഇക്കാക്കാൻ്റെ വാപ്പ. ഞാനും വീട്ടിലുള്ളവരെല്ലാവരും കൂടെ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പെരുന്നാൾ ആഘോഷിക്കാൻ വന്നത്. ഈ പോണത് ഇത്താത്താൻ്റെ മൂത്ത മോനും കൂട്ടുകാരനുമാണ്. അവർ കൂട്ടുകാരെല്ലാവരും കൂടി പള്ളിയിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ വാപ്പായും ഇത്താടെ മോനും എല്ലാം പള്ളിയിൽ പോയി. ഇനി ഇക്കാക്കയും അളിയനും പോകണം. അപ്പോൾ ഇതായി കാണുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ, അതായത് എൻ്റെ ഡ്രസ്സ്, ഇക്കാക്കാൻ്റെ ഡ്രസ്സ്, മോളുടെ ഡ്രസ്സ്, ഉമ്മാൻ്റെത്, വാപ്പാൻ്റെത്. അതുകൊണ്ടാണ് ഇടുക്കി ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഞാൻ വന്നത് ഇക്കാക്കുള്ള ഡ്രസ്സ് ഇടാൻ വേണ്ടി, ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് രണ്ട് ഷർട്ട് ഉണ്ടായിരുന്നു. അപ്പം മുണ്ടാണ് ഇടുന്നത്. അപ്പം അതിന് വേണ്ടി ചേരുന്ന ഒരു ഡ്രസ്സ് ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ മുണ്ടിനെപ്പോഴും ചേരുന്നത് ഈ ബ്ലാക്ക്, വൈറ്റും വൈറ്റും ആകുമ്പോഴത്തേന് അത്ര രസം തോന്നില്ലല്ലോ. അപ്പം പിന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ആ ഒരു ബ്ലാക്ക് ഷർട്ടാണ്. അപ്പോൾ അതും മുണ്ടും കൂടെ നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് എല്ലാം എടുത്തു വെച്ചു. അതാകുമ്പോഴത്തേക്കിന് കായിന് വന്നു കഴിഞ്ഞാൽ നേരെ ഡ്രസ്സ് ഒക്കെ ഇട്ട് അങ്ങ് പോയാൽ മതി. കാരണം ഒരുപാട് സമയം ആയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ അതെല്ലാം റെഡിയാക്കി. അങ്ങനെ ഇത്താൻ്റെ ഹസ്ബൻഡും പിന്നെ ഇതായി കാണുന്നത് ഇത്താൻ്റെ രണ്ടാമത്തെ മോനാണ്, കുഞ്ഞു കൊച്ചാണ്. അപ്പോൾ അവനും പിന്നെ ഇക്കാക്കയും ഒക്കെ റെഡിയായിട്ട് അവർ പോകാമെന്ന് കരുതി. അവർ പോണത് വാപ്പായും മൂത്ത മോനും പോയ ആ ഒരു പള്ളിയിലേക്കല്ല, വേറൊരു പള്ളിയിലേക്കാണ്. ഓരോ പള്ളി നമ്മൾ പെരുന്നാൾ നമസ്കാരത്തിന് നിറച്ച ആൾക്കാരായിരിക്കുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഓരോ സ്ഥലത്ത് പോകാനായിട്ട്. അപ്പോൾ അവർ കുറച്ച് ദൂരമുള്ളൊരു പള്ളിയിലേക്കാട്ടോ പോയത്. അങ്ങനെ അവരെല്ലാം പറഞ്ഞു വിട്ട് നമ്മൾ അടുക്കളയിലേക്ക് വന്നപ്പോഴത്തേക്കിനും ഉമ്മിച്ചി അവിടെ രാവിലത്തേക്കുള്ളതൊക്കെ ആയിട്ടുള്ള ബീഫൊക്കെ കഴുകി വൃത്തിയാക്കിയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. ഇത് ഇത്താത്താൻ്റെ ഇളയ മോനാട്ടോ, ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്കുള്ള പരിപാടികളായി. അപ്പം ഞാൻ രാവിലെ ഇടാൻ വേണ്ടിയിട്ട്, അതായത് പുതിയ ഡ്രസ്സ് ഇടണ്ട, ഇതും പുതിയത് തന്നെ, പക്ഷേ മെയിനായിട്ടുള്ള ഡ്രസ്സ് ഇടണ്ട, കുളിച്ചിട്ട് ഈ ഡ്രസ്സ് ഇടാമെന്ന് കരുതി. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് നേരെ വന്നിട്ട് നമ്മുടെ പെരുന്നാൾ നമസ്കാരം ഞങ്ങളെല്ലാവരും കൂടെ നമസ്കരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും പള്ളിയിൽ നിന്ന് അവരും എല്ലാം വന്നു. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഫുഡിന് പത്തിരിയായിരുന്നു, അല്ലെങ്കിലും പത്തിരി ഇവിടെ പെരുന്നാളിന് ഒന്നെങ്കിൽ പത്തിരി അല്ലെങ്കിൽ പുട്ടായിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്നും കൂടെ, അതായത് ഇക്കാക്കാൻ്റെ വീട്ടിൽ നിന്നും കൂടെ എല്ലാവരും വന്നാണ് മെയിനായിട്ട് പത്തിരി. അല്ലെങ്കിൽ ഇവിടെ ഉള്ളവർക്ക് പുട്ടാണ് രാവിലെ ഇഷ്ടം, അതായത് പുട്ടും ഇറച്ചിക്കറിയും, അതൊരു കോമ്പിനേഷനല്ലേ. അപ്പം ഇന്ന് പത്തിരി, ഇറച്ചിക്കറി, പാല് അതൊക്കെയായിരുന്നു. അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നത്തെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കിനും മക്കളെ റെഡിയാക്കി അവരുടെ ഫോട്ടോ, റീല് അങ്ങനെയൊക്കെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ പാത്തു അപ്പോഴത്തേക്കിനും എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാത്തുവിനെ എല്ലാം കുളിപ്പിച്ച്, ഇത് പാത്തുവിൻ്റെ ഡ്രസ്സാണ്. നമ്മൾ ഔട്ട്ഫിറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ ഒരു ഡ്രസ്സ് തന്നെയായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇട്ട് കൊടുത്തപ്പോൾ പിന്നെ അങ്ങോട്ട് പുള്ളിക്കാരി ഫുൾ ഓട്ടവും ചാട്ടയും, അതായത് വൈറ്റും കൂടെ ആയതുകൊണ്ട് അഴുക്ക് ആവുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. പിന്നെ അഴുക്കൊന്നും ആകാനുള്ള സമയം ഞാൻ കൊടുത്തില്ല. അപ്പോഴത്തേനും കൊണ്ടുപോയി കുറച്ച് ഫോട്ടോസും അതേപോലെ തന്നെ നമുക്ക് കുറച്ച് റീൽസും എടുക്കാമെന്ന് കരുതി. ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് റീൽസും കൂടെ എടുക്കാമെന്ന് കരുതി. അതിനൊരു സ്ഥലത്ത് അടങ്ങി നിൽക്കൂല, അവൾ ഓട്ടം തന്നെ ഓട്ടമാണ്. എനിക്കിതിനകത്ത് അഴുക്കാവുമെന്നും പേടിയുണ്ട്. അഴുക്കായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടല്ലേ. അപ്പോൾ പെട്ടെന്ന് എന്നാൽ ഡ്രസ്സ് എടുത്തിട്ടെന്നാൽ വിടാമെന്ന് കരുതി. അപ്പോഴത്തേക്കിനും ഇക്കാക്കയും ഇത്താത്തൻ്റെ ഹസ്ബൻഡും കൂടെ നമ്മുടെ ടൗണിലേക്ക് പോകുന്നെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ മോളെയും കൂടെ കൊടുത്തു വിടാമെന്ന് കരുതി. അതിന് ഇക്കാക്ക കേറ്റില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുമ്പോൾ കാണിക്കുന്ന പരിപാടിയാണിത്. പിന്നെ അങ്ങ് കയറിക്കോന്ന് പറഞ്ഞു. പിന്നെ കരയാൻ തുടങ്ങിയപ്പോൾ പിന്നെ കയറിക്കോന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് കൊണ്ടുപോയി. അവർ ടൗണിൽ പോയിട്ട് മെയിനായിട്ട് ടൗണിലേക്ക് വിടാൻ കാരണം ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ബഹളം, അതായത് അവൾ ബഹളം വെക്കും, അപ്പം എടുക്കണം, അപ്പോൾ ബിരിയാണി ഉണ്ടാക്കലൊന്നും നടക്കില്ല. അപ്പോൾ അത് തന്നെയാണ് ഇക്കാക്കടയിലേക്ക് കൊടുത്തു വിട്ടത്. അപ്പോൾ നമ്മൾ ബിരിയാണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വറുത്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മസാല ഒന്ന് റെഡിയാക്കണമായിരുന്നു. ഇന്ന് ഞാനാണ് ബിരിയാണി വെക്കുന്നത്. അല്ലെങ്കിൽ എല്ലാ പെരുന്നാളിനും നമ്മൾ ഉമ്മച്ചിയുടെ ബിരിയാണിയാണ്. ഇന്നെന്തായാലും ഞാൻ വെക്കാമെന്ന് കരുതി. ഉമ്മച്ചിക്ക് കൈയുടെ ഒരു സൈഡൊക്കെ ഇച്ചിരി പൊള്ളിയൊക്കെ ഇരിക്കുന്ന കാരണം ഞാൻ പറഞ്ഞു ഞാൻ വെച്ചോളാം, ഉമ്മ വെക്കണ്ടെന്ന് പറഞ്ഞു. അത് കാരണം ഇന്നത്തെ പ്രിപ്പറേഷൻ മൊത്തം ഞാനായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. നമുക്ക് മാത്രമല്ല, നമ്മൾ അയൽവക്കത്തുമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബിരിയാണി എല്ലാം സെറ്റ് ചെയ്ത് ഞാൻ കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും മല്ലിയിലയും എല്ലാം അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് നേരത്തേക്കൊന്ന് ദമ്മിട്ട് വെക്കാമെന്ന് കരുതി. ഇവിടുത്തെ പരിപാടി ഒരു 11:30 ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണി ഫുൾ ദം ചെയ്ത് കയറ്റി കഴിയും. പിന്നെ അത് കഴിയുമ്പോൾ പിന്നെ ഫുൾ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി ഇരുന്ന് കഥ പറയൽ, ചിരിക്കൽ, പിന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കൽ, അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളാട്ടോ. അപ്പോൾ ദം ചെയ്യാൻ കയറ്റി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ചൂടല്ലേ, എന്ത് ചൂടാന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു. വെള്ളം മസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നാരങ്ങ വെള്ളം കലക്കാമെന്ന് കരുതി, കാരണം അതേപോലെ ചൂടായിരുന്നു. അപ്പോൾ ഒരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും എല്ലാവർക്കും ഞാൻ നാരങ്ങ വെള്ളമൊക്കെ കലക്കിയിട്ട് എല്ലാവർക്കും ഞാൻ കൊടുക്കുക ചെയ്തു കേട്ടോ. എനിക്കിഷ്ടമല്ല സംഭവം, എന്താണെന്നറിയില്ല, എനിക്ക് നാരങ്ങ വെള്ളം ഇഷ്ടമേ ഇല്ല. എനിക്ക് പിന്നെയും കുറച്ച് ഉപ്പിട്ടാലൊക്കെ കുടിക്കുകയുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൂടെ വെള്ളം കുടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ ചിക്കൻ ഉണ്ടായിരുന്നു. ചിക്കൻ കുറച്ച് ഫ്രൈ ചെയ്ത് വെക്കാൻ കരുതി. ഓവർ മസാല ചേർത്തിട്ടില്ല, കാരണം നമുക്കിത് കറിയിലേക്ക് ഇടേണ്ട ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ അത് കാരണം ഓവർ മസാല ഒന്നും ചേർക്കാതെ കുറച്ച് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് തരത്തിലുള്ള ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ ചിക്കൻ കുറച്ച് ഫ്രൈ ചെയ്ത് അത് മാറ്റി വെച്ചു. പിന്നെ ഇത് ഉമ്മച്ചിയുടെ ഒരു സ്പെഷ്യൽ ഡിഷാണ്, പുളിങ്കറി. എല്ലാ പെരുന്നാളിനും ഒരു പുളിങ്കറി, ഒരു ഇഞ്ചിക്കറി, ഒരു അച്ചാർ, അത് ഉമ്മച്ചി മസ്റ്റായിട്ടും ഉണ്ടാക്കും. അപ്പോൾ ഇത് ഉമ്മച്ചിയുടെ പുളിങ്കറിയാണ്. അപ്പോൾ അതിങ്ങനെ റെഡിയായി വരുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ദമ്മൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് ബിരിയാണി എല്ലാം സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനിയത്തെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ അയൽപക്കത്ത് കൊടുക്കുന്ന പരിപാടിയാണ്. അതായത് നമ്മുടെ വീട് തൊട്ടപ്പുറത്ത് രണ്ട് വീടുണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കുക. എല്ലാ പെരുന്നാളിനും അങ്ങനെ ചെയ്യൽ പതിവുണ്ട്. അപ്പോൾ അത് കാരണം ഇത്തവണ അങ്ങനെ തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ ദമ്മൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ആദ്യം ഒരു വീട്ടിലേക്കുള്ള ബിരിയാണി എല്ലാം സെറ്റ് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് മൂടിയെല്ലാം ഒന്ന് മാറ്റി വെച്ചു. അതിൻ്റെ കൂടെ നമ്മുടെ സൈഡായിട്ട് സലാഡും പിന്നെ പുളിങ്കറി അങ്ങനത്തെ ഐറ്റംസും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇത് രണ്ടാമത്തെ ആ ഒരു വീട്ടിലേക്കുള്ളതാണ്. അപ്പോൾ അതും ഒന്ന് റെഡിയാക്കി നമ്മുടെ കിസ്മിസ് അണ്ടിപ്പരിപ്പ് മേളിലൊക്കെ ഒന്ന് വെതറിയിട്ട് അപ്പോൾ അതും ഒന്ന് മൂടി അതും റെഡിയാക്കി. ഇനി ഇത് ഉമ്മിച്ചു കൊണ്ട് കൊടുത്തോളും. അങ്ങനെ നമ്മൾ ബിരിയാണി എല്ലാം കഴിച്ച് എല്ലാവരും സമാധാനമായി ഇരുന്ന് കഴിഞ്ഞു. പിന്നെ പെരുന്നാളായതുകൊണ്ട് വെളിയിൽ എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങും. അപ്പോൾ നേരെ ഇന്ന് രാത്രിയിൽ എല്ലാവരും ഒന്ന് ചുമ്മാ കറങ്ങാൻ പോകാമെന്ന് കരുതി. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ രണ്ട് കാറിലായിട്ടൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോകാമെന്ന് കരുതി. പാത്തു ആട്ടോ ഇരിക്കുന്നത്. പാത്തുവിനൊരു കണ്ണാടിയുണ്ട്. ആദ്യത്തെ ആ ഉടുപ്പിൻ്റെ കണ്ണാടിയാണ്. അത് ഊരിയിട്ടില്ല. ഇപ്പോൾ എവിടെ പോയാലും ആ ഒരു കണ്ണാടി വേണം. അങ്ങനെ പാത്തു ഞങ്ങളെല്ലാവരുമായിട്ട് അൽഹംദുലില്ലാ ഈ ഒരു പെരുന്നാൾ നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കാൻ പറ്റി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.